കുട്ടികൾ, വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾ, അവരുടെ പോക്ക് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് നമ്മൾ അവരെ പറഞ്ഞു വിടുന്നത്, നമ്മുടെ നിയമ സംവിധാനം അവരെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയും അതേക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപകടം എന്താണ്? ഇവിടെ മാതാപിതാക്കളെ കുത്തിക്കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, തലക്കടിച്ചു കൊല്ലുന്നു, അതുപോലെ ആ ലഹരി കച്ചവടം നടത്തുന്നു, മറ്റുള്ളവരെ ബലാത്സംഗം ചെയ്യുന്നു, സഹപാഠിയെ ഗർഭിണിയാക്കുന്നു, അതുപോലെ സഹപാഠിയെ മറ്റ് തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കുന്നു. ഇനി എന്താണ് ഇവിടെ വരാനുള്ളത്? അത്രത്തോളം വളരെ ക്രൂരവും പൈശാചികവുമായി ഇവിടുത്തെ വിദ്യാർത്ഥി മനസ്സ് അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സ് മാറിപ്പോയിരിക്കുന്നു. ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് വരാൻ പോകുന്നത്. ദേ ഇന്ന് വെള്ളിയാഴ്ച ഇന്ന് നടന്ന സംഭവം, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് മലപ്പുറത്ത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ, Thazhekode P T M higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾ സംഘർഷത്തിലായി മൂന്ന് കുട്ടികൾക്ക്, രണ്ട് കുട്ടികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരു കുട്ടിയെ പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുക. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിൽ ആ ഏറ്റുമുട്ടിയതാ, പരസ്പരം ഏറ്റുമുട്ടിയതാ. മലയാളം ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ ഏറ്റുമു ഏറ്റുമുട്ടി എന്നാണ് പറയുന്നത്. ഇതിലൊരു കുട്ടിയെ നേരത്തെ തന്നെ ആ ഇതുപോലുള്ള അക്രമ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും കണ്ടതിനെ തുടർന്ന് സസ്പെൻഷനിലായിരുന്നു. പരീക്ഷ എഴുതാൻ വന്നതാ, പരീക്ഷ എഴുതാൻ വന്ന കുട്ടിയാണ് ഇത്തരത്തിൽ അക്രമം കാണിച്ചേക്കുന്നത്. ഇത് കുട്ടിയാണോ? ഇവിടെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ തന്നെ, ഒമ്പതാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് സഹപാഠിയെ ഗർഭിണിയാക്കുന്നത്. അതായത് എങ്ങോട്ടാണ് നമ്മുടെ ഈ പോക്ക്? ഈ നിയമത്തിന് മാറ്റം വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ നിയമ സംവിധാനങ്ങൾക്ക് മാറ്റി മാറ്റം വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ്. മാതാപിതാക്കൾക്ക്, അധ്യാപകർക്കൊക്കെ പേടിയാണ്. നേരത്തെ ഇവർ തമ്മിൽ വലിയ സംഘർഷമുണ്ട്. അത് ആ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി ആ അധ്യാപകരുടെയൊക്കെ മേൽനോട്ടത്തിൽ അത് പരിഹരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിനെ തുടർന്നാണ് ഒരു വിദ്യാർത്ഥിക്ക് സസ്പെൻഷനും ഏർപ്പെടുത്തിയിരുന്നത്, പരീക്ഷ എഴുതാൻ അനുവദിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിദ്യാർത്ഥി സംഘർഷം ഇത് ആദ്യമായിട്ടൊന്നും അല്ല. അവർ കൂട്ടം ചേർന്ന് ആരെങ്കിലുമൊക്കെ ആക്രമിച്ചാൽ കേസുണ്ടാവില്ല എന്നും അതുകൊണ്ട് അവർക്ക് ഈസിയായിട്ട് രക്ഷപ്പെട്ടു വരാമെന്ന് അവർക്കറിയാം. ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും എസ് എഫ് ഐ പോലുള്ള സംഘടനകളും മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഒക്കെ പറയുന്നത് അറിയാം. ആൾക്കൂട്ട കൊലപാതകം എന്ന് പറയുന്നത് തെളിയിക്കപ്പെടാൻ കഴിയില്ല എന്നറിയാവുന്നത് ഷഹബാസിന്റെ ആ കൊലപാതകത്തിൽ വിദ്യാർത്ഥികൾ, പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. ആ ആൾക്കൂട്ടത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് കേസാവില്ല, കുഴപ്പമില്ല, ഈസിയായിട്ട് ഊരിപ്പോരാൻ പറ്റുമെന്ന്. ആ കൊലപാതകം ഷഹബാസിനെ കൊല്ലുന്നതിന് മുമ്പ് അവർ പ്ലാൻ ചെയ്യുന്നതും കൊന്നതിന് ശേഷം സംസാരിക്കുന്നതും അതിനുശേഷം കേസൊന്നും വരില്ല എന്ന് പരസ്പരം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നത് നമ്മൾ അറിഞ്ഞതാണ്, നമ്മൾ കണ്ടതാണ്. ഞെട്ടിക്കുന്ന ക്ലിപ്പുകളാണത്. കാരണം അവർക്ക് വളരെ വ്യക്തമായി അവർക്കറിയാം അവർ ശിക്ഷിക്കപ്പെടില്ല, അവരെ നിയമത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അതായത് കേവലം പരമാവധി പോയാലോ ദുർഗുണ പരിഹാര പാഠശാലയിൽ മൂന്നോ നാലോ അഞ്ചോ മാസം നിൽക്കുമായിരിക്കും. ഇവിടെ നമ്മൾ ആലോചിക്കുന്നത് ഈ കുറ്റവാളികളായിട്ടുള്ള ഈ വിദ്യാർത്ഥികളെ നിലയ്ക്ക് നിർത്താൻ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമം ആ ആ വിധത്തിൽ കണ്ണു തുറക്കാത്തത് എന്നാണ്. അല്ലെങ്കിൽ തന്നെ വികലമായ ഒരു നോട്ടമാണ് നിയമ സംവിധാനങ്ങളും നീതി സംവിധാനങ്ങളും വിദ്യാർത്ഥികളുടെ മേൽ നോക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോ കഴിഞ്ഞ ദിവസം ഷഹബാസിന്റെ കേസിൽ ഷഹബാസിനെ ആ, മനഃപൂർവ്വം ഗൂഢാലോചന നടത്തി തച്ചു കൊന്നു, കണ്ണ് ഒക്കെ അടിച്ച് കലക്കി കൊന്നു കളഞ്ഞു. ആ കൊന്ന വിദ്യാർത്ഥികൾക്ക് പോലീസ് സംരക്ഷണത്തിൽ ഞായറാഴ്ച ഞായറാഴ്ച അവധി ദിവസമായി ഞായറാഴ്ച പരീക്ഷ എഴുതാൻ പ്രത്യേക സൗകര്യമൊരുക്കി. എന്നാൽ ഇവിടുത്തെ സംവിധാനം എന്താണ്?
ഒന്ന് ഒരു കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തേക്ക് ആ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ കഴിയാത്ത മൂന്ന് വർഷം നഷ്ടപ്പെടുന്ന നാടാണിത്. ആ നിയമം അങ്ങനെ കിടക്കുന്ന നാട്ടിലാണ് ഇവിടെ ഒരു വിദ്യാർത്ഥിയെ തന്റെ സഹപാഠിയെ കൊന്ന് ആ നശിപ്പിച്ച, അത് ഗൂഢാലോചനയോടെ കൊന്ന കൊലയാളികൾക്ക് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ എഴുതാൻ ഉള്ള അനുമതി കൊടുക്കുന്നത്. അതുപോലെ തന്റെ സഹപാഠിയെ കൊന്ന് മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് ആ വിവസ്ത്രനാക്കി കൊന്ന് കെട്ടിത്തൂക്കിയ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലും വിദ്യാഭ്യാസവും എല്ലാം അനുവദിച്ചു കൊടുക്കുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ പോക്ക്? ഇവിടെ ഷാബാസിന്റെ കേസ് എങ്ങനെയാണ്? പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളിൽ പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾ, പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികളാണ് അവര്. അവരെ സംബന്ധിച്ചിടത്തോളം പതിനാല് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥികൾ, മക്കൾ, അവരാണ് ഇതുപോലെ ഗുണ്ടയായി മാറുന്നത്. അവർക്കറിയാം ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ആ പതിനാല് പതിനഞ്ച് പ്രായമുള്ള മക്കളുടെ സമൂഹത്തിൽ അവർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും എന്ത് കൊലപാതകം കാണിച്ചാലും ഏതൊക്കെ വിധത്തിലുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും അവർക്കെതിരെ നടപടി വരില്ല എന്ന് ആ മനസ്സിലാക്കലാണ് ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കണ്ടേ? അപ്പോൾ സ്വാഭാവികമായും മുതിർന്നവർക്കുള്ള നിയമ സംവിധാനങ്ങൾ വിദ്യാർത്ഥികൾ കുറ്റങ്ങൾ ആരായാലും അവർക്ക് അത് ബാധകമാക്കണ്ടേ? ഷാബാസിനെ കൊന്ന കൊലയാളികൾക്ക്, വളരെ ക്രൂരമായി പൈശാചികമായി കൊന്ന സഹപാഠികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥി ഗുണ്ടകൾക്ക് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ. അപ്പോ അത് ഇവർക്കറിയാം, ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഈ ഗുണ്ടകൾക്ക്, ഈ സാമൂഹ്യദ്രോഹികൾ എന്ന് പറയുന്ന ചെറുപ്പക്കാർക്ക്, അതല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികൾ എന്ന് നമ്മൾ വിളിക്കുന്ന കുട്ടികൾക്ക് അവർക്കറിയാം അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല, പരമാവധി അവർക്ക് കിട്ടുന്ന ശിക്ഷ എന്താണ് എന്നുള്ളത്. ഒരുപക്ഷെ ഷഹബാസിന്റെ കേസിൽ അവർ നിരപരാധിയാണെന്ന് തെളിയുന്നത് വരെ, അതല്ലെങ്കിൽ അവരുടെ കുറ്റത്തിന് അർഹമായ ശിക്ഷ ലഭിച്ച് ആ ശിക്ഷ കാലാവധി പൂർത്തിയാക്കുന്നത് വരെ അവരുടെ വിദ്യാഭ്യാസത്തിനുമൊക്കെ ആ തടസ്സം വന്നിരുന്നുവെങ്കിൽ, പരീക്ഷ എഴുതാൻ കഴിയാതെ അത്രയും വർഷം നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ അവരുടെ വിദ്യാഭ്യാസ ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നിരുന്നുവെങ്കിൽ, നിയമ സംവിധാനം അത്തരത്തിൽ നടപടിയെടുത്തിരുന്നുവെങ്കിൽ, ഷഹബാസിന്റെ കൊലയാളികളെ സംരക്ഷിക്കാതിരുന്നുവെങ്കിൽ ഇവിടെ മലപ്പുറത്തെ വിദ്യാർത്ഥികൾ ഇമ്മാതിരി കാണിക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സസ്പെൻഷനിലെ വിദ്യാർത്ഥി, മൂന്ന് വിദ്യാർത്ഥികളെയാണ് കുത്തി പരിക്കേൽപ്പിച്ചേക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരു വിദ്യാർത്ഥി പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. നമ്മുടെ നീതി സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും ഒക്കെ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തിയേ പറ്റൂ. കുട്ടി കുറ്റവാളികളാണെന്നുണ്ടെങ്കിൽ അവരെ ഏത് വിധനെയും സംരക്ഷിക്കാം. അല്ലെങ്കിൽ ആ പാർട്ടിയുടെ സ്വാധീനമുണ്ടെങ്കിൽ, പാർട്ടിയുടെ സ്വാധീനമുള്ളവരുടെ മക്കളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അധികാരത്തിലുള്ള മറ്റ് ആരുടെയെങ്കിലും മക്കളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഔദ്യോഗിക തലത്തിലുള്ളവരുടെ മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ സംരക്ഷണം. ഷഹബാസിന്റെ കൊലയാളികൾക്ക് അങ്ങനെയാണല്ലോ ലഭിക്കുന്നത്. ഷഹബാസിന്റെ ആ ഷഹബാസിനെ കൊന്ന കൊലയാളിയുടെ ഒന്നാം പ്രതിയുടെ പിതാവിന് പോലും ഗുണ്ടായിസവുമായി, അതായത് സി പി എമ്മിന്റെ സംരക്ഷകരായിട്ടുള്ള ആ ഗുണ്ടാ ലിസ്റ്റിലുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയുടെ സുഹൃത്താണ്, അവരുടെ കൂടെ സഹകരിക്കുന്നവരാണെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ കൊലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം ലഭിക്കും. അതുകൊണ്ടാണ് കോപ്പി അടിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മൂന്ന് വർഷം നഷ്ടപ്പെടുമ്പോൾ ഒരാളെ കൊന്ന വിദ്യാർത്ഥിക്ക് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുന്നത്. ഇതൊക്കെ മാതൃകയായതുകൊണ്ടാണ് ഇന്ന് പെരിന്തൽമണ്ണയിലും ഈ വിധത്തിൽ സംഭവിച്ചത്. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി സ്വന്തം സഹപാഠികളെ കുത്തി പരിക്കേൽപ്പിച്ചത്. എന്ത് ധൈര്യമാണ് കാണുന്നത്! ഈ രക്ഷിതാക്കളൊക്കെ ഇനി ആരുടെ മുഖത്തേക്കാണ് നോക്കേണ്ടത്? എന്ത് കണ്ടുകൊണ്ടാണ് മക്കളെ നമ്മൾ വളർത്തേണ്ടത്?
Different angles. Don't forget to subscribe and support this channel.